ടെസ്റ്റ് ക്രിക്കറ്റിൽ കുറച്ചു കാലമായി താളം കണ്ടെത്താനാവാതെ പ്രയാസപ്പെടുന്ന ഇന്ത്യൻ നായകൻ രോഹിത് ശർമ്മ ജനുവരി 3-ന് സിഡ്നിയിൽ നിർണായക ടെസ്റ്റിനിറങ്ങും. വ്യക്തിപരമായ പ്രകടനത്തിന് പുറമെ ടീം ഇന്ത്യയുടെ നിലവാരം കുറഞ്ഞ പ്രകടനത്തിനും രോഹിത് വിമർശന ശരങ്ങൾ ഏറ്റുവാങ്ങുന്ന സമയമാണിത്. എല്ലാം മറക്കാൻ രോഹിത്തിന് മനോഹരമായ ഒരു ഇന്നിങ്സ് വേണം. Border ഗവാസ്കർ ട്രോഫിയിൽ 2-1 പിന്നിലായപ്പോൾ ഇന്ത്യക്ക് സിഡ്നിയിൽ വിജയിച്ചാൽ സമനിലയുമായി മടങ്ങാം. ഫോം ഔട്ട് കാരണം വിഷമിക്കുന്ന രോഹിത് ശർമ്മയ്ക്ക് ടീമിന്റെ തുടർച്ചയായ തോൽവികളും കടുത്ത സമ്മർദ്ദമുണ്ടാക്കുന്നുണ്ട്. ന്യൂസിലൻഡിനെതിരായ ഹോം പരമ്പരയിൽ ചരിത്രപരമായ വൈറ്റ് വാഷ് തോൽവി വഴങ്ങിയത് മുതൽ പഴി കേൾക്കുന്ന രോഹിത്തിന് ഓസ്ട്രേലിയയിലും രക്ഷയില്ല. 3 ടെസ്റ്റുകളിൽ നയിച്ചപ്പോൾ രണ്ടെണ്ണത്തിൽ തോൽക്കുകയും ഒരു മാച്ചിൽ മഴ കാരണം സമനില രക്ഷപ്പെടുത്തുകയുമായിരുന്നു. ഇന്ത്യ ജയിച്ച ഒന്നാം ടെസ്റ്റിൽ ടീം ഇന്ത്യയെ നയിച്ചതാവട്ടെ ജസ്പ്രീത് ബുംറയും. ബോർഡർ ഗവാസ്കർ ട്രോഫിക്ക് ശേഷം രോഹിത് ഭാവിയെക്കുറിച്ച് സുപ്രധാന തീരുമാനമെടുക്കുമെന്ന് ഇന്ത്യൻ എക്സ്പ്രസ് റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. ബാറ്റിംഗിലും പരാജയപ്പെടുന്നതിനാൽ രോഹിത് ശർമ്മയ്ക്ക് മേൽ സമ്മർദ്ദം വർദ്ധിക്കുകയാണ്. നാലാം ടെസ്റ്റിൽ ഇന്ത്യ തോറ്റതിന് പിന്നാലെ രോഹിത് ശർമ്മ കടുത്ത വിമർശനത്തിന് വിധേയനായിരുന്നു. നിതീഷ് റെഡ്ഡിയുടെ റെക്കോർഡ് സെഞ്ചുറി ഉണ്ടായിരുന്നിട്ടും മെൽബൺ ക്രിക്കറ്റ് ഗ്രൗണ്ടിൽ ഇന്ത്യ 184 റൺസിന്റെ തോൽവിക്ക് കീഴടങ്ങി. മുതിർന്ന ബാറ്റർമാർ റൺസ് കണ്ടെത്തുന്നതിൽ പരാജയപ്പെടുന്നതാണ് പരമ്പരയിലെ തോൽവികൾക്കെല്ലാം കാരണം. രോഹിത്തിന് പുറമെ വിരാട് കോഹ്ലി, ശുഭ്മാൻ ഗിൽ, ഋഷഭ് പന്ത് തുടങ്ങിയവരും യഥാർത്ഥ ഫോമിലേക്ക് ഇതുവരെ എത്തിയിട്ടില്ല. ഇന്ത്യയുടെ നവാഗത താരങ്ങളും വാലറ്റത്തെ പേസർമാരും വരെ ബാറ്റിംഗിൽ അസാധാരണ പ്രകടനം നടത്തിയ പിച്ചുകളിലാണ് രോഹിത്തും കോഹ്ലിയുമെല്ലാം തുടർച്ചയായി സ്കോർ കണ്ടെത്താനാവാതെ ഉഴറുന്നത്. പെർത്തിൽ ഒന്നാം ടെസ്റ്റിൽ ജസ്പ്രീത് ബുംറ നയിച്ചപ്പോൾ ഇന്ത്യ കിടിലൻ ജയം നേടിയിരുന്നു. പിന്നീടുള്ള മത്സരങ്ങളിൽ രോഹിത് ക്യാപ്റ്റൻ സ്ഥാനത്ത് തിരിച്ചെത്തി. ഇതിലൊന്നും വിജയിക്കാത്തതും രോഹിത്തിന്റെ സമ്മർദ്ദം വർദ്ധിക്കുന്ന ഘടകമാണ്. പരമ്പരയിലെ 2 ടെസ്റ്റുകളിൽ രോഹിത് 6-ാം നമ്പറിലും ഒരു മാച്ചിൽ ഓപ്പണർ സ്ഥാനത്തുമാണ് ബാറ്റ് ചെയ്തത്. എന്നാൽ എല്ലാ ഇന്നിങ്സുകളിലും 37-കാരൻ പരാജയപ്പെട്ടു. ഇത് രോഹിത്തിന്റെ ടെസ്റ്റ് ഭാവിയെക്കുറിച്ച് വീണ്ടും ഗുരുതരമായ ചോദ്യങ്ങൾ ഉയർത്തി. അതേസമയം ന്യൂസിലാൻഡ് പരമ്പര മുതലാണ് കാര്യങ്ങൾ താഴേക്ക് പോകാൻ തുടങ്ങിയത്. ടോം ലാതം നയിച്ച സംഘം ഇന്ത്യയെ ഞെട്ടിച്ചു. 2012-ന് ശേഷം ആദ്യമായി ഇന്ത്യ ഹോം ടെസ്റ്റ് പരമ്പരയിൽ തോൽവി സമ്മതിച്ചു. ഫെബ്രുവരിയിൽ നടക്കുന്ന ചാമ്പ്യൻസ് ട്രോഫി ഏകദിന ടൂർണമെന്റിൽ രോഹിത് ടീം ഇന്ത്യയെ നയിക്കുമെന്ന് BCCI ഇതിനകം സ്ഥിരീകരിച്ചിട്ടുണ്ട്. 2024-ൽ T20-യിൽ നിന്ന് വിരമിച്ച 37-കാരൻ ചാമ്പ്യൻസ് ട്രോഫിയോടെ എല്ലാ ഫോമാറ്റിൽ നിന്നും പിൻവാങ്ങാനുള്ള സാധ്യത തള്ളിക്കളയാനാവില്ല.
ഓസീസിനെതിരെയുള്ള ടെസ്റ്റിന് ശേഷം ഈ ഫോർമാറ്റിൽ നിന്നും വിരമിക്കുമെന്ന് കരുതുന്നവരുണ്ട്. ചാമ്പ്യൻസ് ട്രോഫി കിരീടം ഇന്ത്യക്ക് സമ്മാനിച്ച് കളമൊഴിയാൻ വിരാട് കോഹ്ലിയും ആഗ്രഹിക്കുന്നുണ്ടെന്ന സൂചനയുണ്ട്. പരമ്പരയ്ക്കിടെ ആർ അശ്വിൻ അപ്രതീക്ഷിത വിരമിക്കൽ പ്രഖ്യാപിക്കുന്നതിന് തൊട്ട് മുൻപ് രോഹിത് വിരമിക്കുകയാണെന്ന കിംവദന്തികൾ പ്രചരിച്ചിരുന്നു. ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനലിലേക്ക് യോഗ്യത നേടുന്നതിൽ ഇന്ത്യ പരാജയപ്പെട്ടാൽ ടെസ്റ്റ് കരിയറിൽ തുടരുന്നത് രോഹിത് പുനരാലോചിക്കും. WTC ഫൈനലിൽ കടക്കാനുള്ള സാധ്യത കുറവാണ്. ഓസീസിനെതിരെയുള്ള അഞ്ചാം ടെസ്റ്റ് ജനുവരി 3 മുതൽ 7 വരെ സിഡ്നിയിൽ നടക്കും.